നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം തേവര പോലീസ് സ്റ്റേഷനിലാണ്. ന്യായത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും പൊരുതുന്ന ഒരു പത്രപ്രവർത്തകനും ഒരു പൊതുപ്രവർത്തകനുമാണ് Bosco കളമശ്ശേരി. Bosco കളമശ്ശേരിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് തേവരയിൽ ഒരു രജിസ്ട്രേഷൻ ബുക്കൊക്കെ പ്രിന്റ് ചെയ്യണ ഒരു സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് അയാൾ ചെന്ന് അദ്ദേഹത്തിന്റെ RC book ചോദിച്ചു. അദ്ദേഹം വണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ്, ഒരു മാസമായിട്ടും RC book കൊടുക്കുന്നില്ല, പ്രിന്റ് ചെയ്യാൻ പേപ്പർ ഇല്ലെന്നാ പറയണ. അപ്പൊ ഈ പേപ്പർ ഇല്ലാത്തതിന് ആദ്യം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറയണത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക.
ഗതികെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും കള്ളന്മാരെ ഞങ്ങൾ തെരഞ്ഞെടുത്തതുകൊണ്ട് അനുഭവിക്കണതാണ്.
ഓക്കെ, നിങ്ങൾ ആദ്യം ഇതൊന്ന് കേൾക്കുക, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറയണത്.
Thank you.
Okay,
Hello.
എറണാകുളത്ത് മാത്രമല്ല, എല്ലായിടത്തും അതെ സാറേ.
അതെ, ഞാനിപ്പോ സംസാരിക്കുന്ന ആരോടാണ്?
കേരളത്തിലെ എറണാകുളം ഓഫീസിലെ.
എറണാകുളം RTO ഓഫീസിലെ PRO ആണോ?
അതെ അതെ.
എന്റെ പേര് ബെന്നി ജോസഫ് എന്നാണ്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഒരു ജേർണലിസ്റ്റുമാണ്.
ഓക്കെ.
സാർ, ഒരു പുതിയ വണ്ടി എടുക്കുകയോ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്താൽ RC book കിട്ടാൻ ഇപ്പോൾ എത്ര ദിവസം കാലതാമസമുണ്ട്?
ഇപ്പൊ നിലവിൽ അവിടെ പ്രിന്റിങ് നടക്കുന്നില്ല സാറേ.
അത് എത്ര നാള്?
ഏകദേശം 27/11 തൊട്ട് പ്രിന്റിംഗ് ആണ്.
ആ, അതെന്തുകൊണ്ടാണ് പെൻഡിങ്?
അവിടെ പ്രിന്റിങ്ങിന്റെ പേപ്പർ ഷോർട്ടാണ് എന്നുള്ളതാണ്. ഫണ്ട് ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു വിഷയമുണ്ടെന്നാണ് ഞാൻ.
അതായത് ജനങ്ങൾ, പാവം ജനങ്ങൾ, നിങ്ങൾക്ക് മുഴുവൻ പൈസ അവിടെ അടക്കണ്ടല്ലോ, പേപ്പർ ഇല്ലാത്ത ഞങ്ങളുടെ കുഴപ്പമില്ലല്ലോ.
അല്ല അല്ല,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് സർക്കാരിന്റെ വീഴ്ചയല്ലേ? അതായത് നമ്മൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാരുടെ കുഴപ്പമല്ലേ?
അത് എനിക്ക് പറയാൻ പറ്റൂല്ലോ സാറേ. ആയിരിക്കാം, എനിക്കറിയില്ല അത്.
ഓക്കെ, ഇനി ഇപ്പോൾ ഒരു മാസം ഡിലേ ഉണ്ടല്ലേ? ഒരു വണ്ടി രജിസ്റ്റർ ചെയ്ത RC book ഒരു മാസത്തിൽ കൂടുതലുണ്ട്.
ഒരു മാസത്തിൽ കൂടുതലുണ്ട്.
ഇതിന്റെ കാരണം നമ്മൾ മുഴുവൻ പൈസ അടച്ചാലും പേപ്പർ ഇല്ല, പ്രിന്റ് ചെയ്യാനുള്ള പേപ്പർ ഇല്ല.
അതെ അതെ സാറേ, ഞാൻ പെൻഡിങ് സ്റ്റേഷനിലെ നമ്പർ തരാം സാർ.
അതാ
അവിടെ കൃത്യമായിട്ട് വിളിച്ചാൽ
എനിക്ക് ആ നമ്പർ ഒന്ന് പറയാമോ?
0484
0484
2996
22996 551.
551.
ഇനി നിങ്ങളുടെ
ഇത് ഇപ്പോ കേരളത്തിലെ എല്ലാ
എല്ലായിടത്തും ഉണ്ട്. അതിനിടെ കൂടി ആ Bosco കളമശ്ശേരിക്കെതിരെ കൃത്യനിർവഹണം തടഞ്ഞു എന്നും പറഞ്ഞ് തേവര പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തെന്ന് പറഞ്ഞു.
RCകൾ. അതറിയില്ല സാർ.
ആ, അപ്പൊ അതൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഇത് നമ്മളെല്ലാം ഒരു അമ്മ പെറ്റ മക്കളും സഹോദരന്മാരും അല്ലേ? ചേട്ടനും ഞാനുമായിട്ട് ഒരു ദേഷ്യമില്ലല്ലോ. പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നിങ്ങൾ അവിടെ ഇനി ഒന്ന് എഴുതിയേക്കോ.
എന്നുണ്ടായ സംഭവമാണ് സാർ?
ഇത് ഇന്നുണ്ടായതാണ്. അപ്പൊ ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കണ്ടേ? നിങ്ങൾ DYFI, SFI, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു വിചാരമുണ്ട് അവർക്ക് മാത്രമുള്ള ഈ അടിയും തെറി അറിയുള്ളൂ. ഞങ്ങളൊക്കെ ഇപ്പൊ തെറി ക്ലാസ്സിൽ പോവുകയാണ്, തുടങ്ങാൻ പോവുകയാണ്. ശരി, ഇത് റെക്കോർഡഡാണ്, ഞാൻ ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്.
നമസ്കാരം. നിങ്ങളിപ്പോ കേട്ടത് എറണാകുളം RTO ഓഫീസിലെ പബ്ലിക് റിലേഷൻ ഓഫീസർ പറഞ്ഞതാണ്. നമ്മളൊരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്താൽ, നമ്മുടെ വാഹനം വേറൊരാൾക്ക് വിറ്റിട്ട് രജിസ്റ്റർ ചെയ്താൽ മുഴുവൻ പൈസയും ഏകദേശം 1750 രൂപയോളം രജിസ്ട്രേഷൻ ഫീ മേടിച്ചിട്ട് കടലാസില്ല എന്ന് പറഞ്ഞുകൊണ്ട്, പേപ്പർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് 1-2 മാസം നടത്തുവാണ്. Bosco കളമശ്ശേരി അദ്ദേഹത്തിന്റെ വാഹനം പണയം വെച്ച് ഇത്തിരി പൈസ എടുക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, ആ ട്രീറ്റ്മെന്റിന് വേണ്ടി വണ്ടി പണയം വെച്ച് പൈസ എടുക്കാൻ വേണ്ടി ഈ RC ബുക്കിന് വേണ്ടി നിരവധി തവണ RTO ഓഫീസിലും തേവരയിലുള്ള പ്രിന്റിംഗ് പ്രസ്സിലും വന്ന് നോക്കി. പക്ഷെ അവർ കൊടുക്കുന്നില്ല. ഏകദേശം 2 മാസം നമ്മൾ ഈ പേപ്പർ പ്രിന്റിങ്ങിന് പേപ്പർ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ സർക്കാർ 21 പേര് ബസ്സിൽ തിന്നു തൂറിപ്പോയപ്പോ കാശെല്ലാം തീർന്ന് പേപ്പർ മേടിക്കാൻ പണമില്ലെന്നാ പറയണ. പക്ഷെ അവർക്ക് കുണ്ടി തുടക്കാൻ പേപ്പർ ഉണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് എന്റെ RC book കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിനെതിരെ നിരവധി പോലീസുകാരും ഉദ്യോഗസ്ഥരും ചെയ്യണ ഒരു ചെപ്പിടി വിദ്യയാണ് കൃത്യ നിർവഹണ തടസ്സം, അതായത് അവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്നുള്ള കള്ളക്കേസിൽ അത് മനഃപൂർവ്വം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർ ചില ഊച്ചാളി ട്രേഡ് യൂണിയൻ കളിച്ചുകൊണ്ട് അദ്ദേഹത്തെ തേവര പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങളിത് കോടതി കണ്ടോളാം. ഏതായാലും കോടതിയെ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വിലക്ക് മേടിക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി സ്വന്തം വാഹനം പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഒരു മാസമായിട്ട് കയറി കിടക്കണം. ഞാൻ എറണാകുളം RTO മാത്രമല്ല, പെരുമ്പാവൂർ, കൊല്ലം, തിരുവനന്തപുരം മുഴുവൻ RTO ഓഫീസിലും ഞാൻ അന്വേഷിക്കുമ്പോൾ കാണുന്നത് അവിടെ ഒന്നും പ്രിന്റിംഗ് പേപ്പർ ഇല്ല. അപ്പൊ ഇതാണ് ഇതിന്റെ സംഭവം. കേരളം നശിച്ച് നാരായണക്കല്ലിട്ട് 10ന്റെ പൈസയില്ല. ഖജനാവിൽ മാത്രമല്ല പൂച്ച പെറ്റ് കിടക്കുന്നത്. പോലീസ് ജീപ്പിൽ പെട്രോൾ അടിക്കാൻ പൈസയില്ല, മറിയക്കുട്ടിക്ക് പൈസയില്ല. പക്ഷെ ഇവന്മാർക്ക് ദൂർത്തടിക്കാനും പന്നി കുത്താനും ഇഷ്ടംമാതിരി പൈസയുണ്ട്. ജനങ്ങൾ ഇനിയും വായ തുറന്ന് പച്ചക്ക് ചോദിച്ചില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വായിൽ മണ്ണ് വാരിയിടുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bosco കളമശ്ശേരിക്ക് എത്ര രൂപ ചെലവായാലും അതിന് സാമ്പത്തികമായും ശാരീരികമായും ജനപക്ഷം കൂടെ ഉണ്ടാവും. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഈ തോന്നിവാസത്തിന്, അതായത് സർക്കാർ ഓഫീസിൽ പോയി നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസത്തിൽ ഒരു ചോദ്യമുണ്ട്. എന്താ പറയണത്? ഞങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടും. ഇവർ കൃത്യമായിട്ട് നിർവഹണം ചെയ്യുന്നുണ്ടോ? കൈക്കൂലി മേടിക്കലല്ലാണ്ട് ഏതെങ്കിലും ഓഫീസിൽ കൃത്യമായി കൃത്യനിർവഹണം ചെയ്താൽ നമുക്ക് ഈ പ്രശ്നമുണ്ടോ? അതുകൊണ്ട് യൂണിയൻകാരെയും പാർട്ടിക്കാരെയും നിലക്ക് നിർത്താനായില്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഇവിടുന്ന് നാട് വിട്ടുപോകും, തന്തയും തള്ളയും വെള്ളം ഉറങ്ങാണ്ട് ചാവും. അങ്ങനെ ഒരു നശിച്ച കേരളം ഉണ്ടാവാതിരിക്കാൻ നാളെ RTO ഓഫീസിൽ RC book കിട്ടാനുള്ള എല്ലാവരും എല്ലാ RTO ഓഫീസിലും സംഘടിക്കാൻ പറ്റുമെങ്കിൽ സംഘടിക്കുക. ജയ് ഹിന്ദ്, ജയ് ഭാരത്.